Boche Gold and Diamonds. Buy now, pay later.
Ottapalam ഉപജില്ലാ കായികമേളയ്ക്കുൾപ്പെടെ പ്രയോജനപ്പെടുത്തുന്നതിനായി അമ്പലപ്പാറ കടമ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലാൻഡിംഗ് ബെഡ് സജ്ജമായി. സ്കൂൾ മേളകളുടെ ഭാഗമായ ഹൈജമ്പ്, പോൾ വോൾട്ട് മത്സരങ്ങൾക്ക് മറ്റു ഉപജില്ലകളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് ഒഴിവാകുന്നത്.
കാലത്ത് നമ്മുടെ കുട്ടികൾ പ്രാകൃതമായ രീതിയിൽ ഹൈ ജമ്പ് പ്രാക്ടീസ് ചെയ്തു വരികയാണ്, ഹൈ ജമ്പ് മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അത്തരം കുട്ടികൾക്ക് ഇന്നുള്ള നമ്മുടെ നാടിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒക്കെ പുരോഗതിയുടെ ഭാഗമായിട്ടുള്ള നേട്ടങ്ങൾ അവരിലേക്ക് കൂടി എത്തിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി ഉപജില്ലകളുടെ പൊതുവായ പ്രവർത്തനങ്ങൾക്കായി മണ്ഡലത്തില് നമ്മളൊരു ജമ്പിംഗ് ബെഡ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത്.
ലാൻഡിംഗ് ബെഡ് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഹൈജമ്പിനും പോൾ വോൾട്ടിനും ഉപയോഗിക്കുന്ന സ്റ്റാൻഡോട് കൂടിയ ബെഡ് എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നുള്ള 4.50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സജ്ജമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം A Vijitha, PTA president K Baburaj, MPTA president K Shalini, K P Harikrishnan, K Suresh Kumar, P Manoj, K R Dhanya എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.